ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് തന്നെ കറുപ്പിക്കുന്നതിനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഒരു നര പോലും ഇല്ലാതെ നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് ഇത് സഹായിക്കും. ഇന്ന് കുട്ടികളെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരിലും ഒരേപോലെ തന്നെ നരച്ച മുടി കണ്ടുവരാറുണ്ട്. ഇത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ കെമിക്കലുകൾ അടങ്ങിയ ധാരാളം ഡൈകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും വലിയ ദോഷങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിൻ്റെ ഒന്നും ഇനി ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നരച്ച മുടിയൊക്കെ എന്നേക്കുമായി നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 3 സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം നമ്മുടെ നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനും മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി തണുത്ത് വന്നതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മളിവിടെ ചൂടാക്കി എടുത്തിട്ടുള്ള കരിഞ്ജീരകം മുഴുവനായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് നല്ല പൗഡർ പോലെ തന്നെ പൊടിച്ചെടുക്കാം. ദേ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ആക്കുന്നതിനുള്ള വെള്ളം കൂടി റെഡിയാക്കിയെടുക്കാം. ഡൈ മിക്സ് ചെയ്യുന്നതിനുള്ള വെള്ളം റെഡിയാക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് തുളസിയിലയും പിന്നെ ഒരു 3-4 ചെമ്പരത്തിപ്പൂവുമാണ്. ഇത് രണ്ടും നമ്മൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നാച്ചുറലായിട്ട് മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന സാധനങ്ങളാണിത്. അത് മാത്രമല്ല മുടി വളർത്തിയെടുക്കാനും ഇത് വളരെ നല്ലതാണ്. ഇനി ഇത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു അര ഗ്ലാസോളം വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മളിവിടെ തുളസിയിലയും ചെമ്പരത്തിപ്പൂവും ഇതുപോലെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ നമ്മളിവിടെ ചെമ്പരത്തിപ്പൂവിൻ്റെയും തുളസിയിലയുടെയും ജ്യൂസ് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം ജ്യൂസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് കളറൊക്കെ ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കരിഞ്ജീരകത്തിൻ്റെ പൗഡറാണ്.
അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എത്രത്തോളമാണോ അതിനനുസരിച്ച് എടുക്കുക. ബാക്കിയുള്ളത് നമുക്കൊരു ടിന്നിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. കരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നെല്ലിക്ക പൗഡറാണ്. നെല്ലിക്കാപ്പൊടി നിങ്ങളുടെ വീട്ടിൽ ഇല്ല എങ്കിലും കുഴപ്പമില്ല, നമുക്ക് കരിഞ്ജീരകത്തിൻ്റെ പൊടി മാത്രം മതി. അപ്പം ഞാനിവിടെ നമ്മൾ കരിഞ്ജീരകത്തിൻ്റെ പൊടി 3 സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ 1 സ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തുളസിയിലയുടെയും ചെമ്പരത്തിപ്പൂവിൻ്റെയും ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് തേയിലവെള്ളമോ കഞ്ഞിവെള്ളമോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു നീര് വെച്ചിട്ടാണ് നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കും. സാധാരണ നമ്മൾ മുടി വളരാനും മുടി കറുപ്പിക്കാനുമൊക്കെ അമിത വില കൊടുത്ത് ഓരോ സാധനങ്ങളും മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ് പതിവ്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു നര പോലും ഇല്ലാതെ എന്നേക്കുമായി നിങ്ങളുടെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ട കൂടാതെ ഇതുപോലെ ഒന്ന് നല്ല ഈ ഒരു രീതിയിലാണ് മിക്സ് ആക്കി എടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് ലൂസും ആകാൻ പാടില്ല, ഒത്തിരി അങ്ങ് ടൈറ്റും ആകാൻ പാടില്ല. ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല പാകത്തിന് തന്നെ നല്ല കളറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു മാസത്തിൽ ഒരു 2-3 തവണയൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ മുടി കറക്കുന്നതായിരിക്കും. ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്. മുടി പൂർണ്ണമായിട്ട് കറുപ്പിക്കാനും അതുപോലെ അകാല നര തടയാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി വേഗത്തിൽ വളരാനുമൊക്കെ ഇത് സഹായിക്കും. ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ഒരു ഡൈ ഉപയോഗിക്കാവുന്നതാണ്. എത്ര നരച്ച തലമുടിയും നമുക്ക് ഒരെണ്ണം പോലുമില്ലാതെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. കൂടുതലായിട്ട് നരയുള്ളവർ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇത് ചെയ്ത് കൊടുക്കുക. 2 മാസമൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നരച്ച മുടി ഒരെണ്ണം പോലും ഇല്ലാതെ പൂർണ്ണമായിട്ടും കറക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഡൈ ഒന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സ്കാൽപ്പിലും അതുപോലെ നരച്ച മുടി കൂടുതലുള്ള ഭാഗത്തുമൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. ഇന്ന് ചെറിയ കുട്ടികളിൽ പോലും മുടി നരച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. എന്നാൽ ഇത് നമ്മൾ ചെറുപ്പത്തിലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അകാല നര തടയാനും അതുപോലെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ മുഴുവനായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ചിട്ട് സാധാ നോർമൽ വാട്ടറിൽ കഴുകി കൊടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. പൂർണ്ണമായിട്ടും തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.